നമ്മളോടൊപ്പം കോൺഗ്രസ് നേതാവ് ശ്രീ അനൂപ് ചേരുന്നുണ്ട്. ശ്രീ അനൂപ്, വിജിലൻസിന്റെ ഇപ്പൊ തുടക്കം മുതലേ നമ്മൾ ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ ഏത് തരത്തിലൊരു അന്വേഷണം എന്നുള്ള ഘട്ടത്തിൽ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മേലുദ്യോഗസ്ഥന്റെ കേസ് കീഴുദ്യോഗസ്ഥർ അന്വേഷിക്കുന്നു എന്നുള്ളൊരു കാര്യം. അപ്പം ഈ വിജിലൻസിന്റെ റിപ്പോർട്ട് കൂടി, clean chit നൽകിയ റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമാവുകയാണ്. കാരണം സാക്ഷികളില്ല, സാക്ഷിമൊഴികളില്ല, മറ്റു തെളിവുകളില്ല. അൻവർ പറഞ്ഞ ആ ലേലം വിളിച്ച മരത്തിന്റെ തെളിവ് പോലും വിജിലൻസിന് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു അജിത് കുമാറിനെ എന്നാണ് റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കുന്നത്.
കേസിന്റെ തുടക്കം മുതലേ ഫോളോ ചെയ്ത ആളുകളെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള അത്ഭുതവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ തുടക്കം മുതൽ ഈ കേസ് ഇങ്ങനെ ആയിരിക്കും എന്ന് അനുമാനിക്കാൻ തക്ക തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തുടക്കത്തിൽ തന്നെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, മുഖ്യമന്ത്രി വളരെ കൃത്യമായി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വിജിലൻസ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ മറിച്ചൊരു റിപ്പോർട്ട് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവിടെ ഇതേ ദിവസം തന്നെ വന്ന മറ്റൊരു കാര്യമുണ്ടല്ലോ, നവീൻ ബാബുവിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് കളക്ടർ റിപ്പോർട്ട് വരികയാണ്. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി വളരെ വ്യക്തമാണെന്നേ. ഒരു വശത്ത് അജിത് കുമാറിനെ പോലെ അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നു. അതേ സമയത്ത് നവീൻ ബാബുവിനെ പോലെ അഴിമതിക്കെതിരായി വളരെ കൃത്യമായി മാതൃകാപരമായി ജീവിതം നയിച്ച ഒരു ഉദ്യോഗസ്ഥനെതിരായ നിലപാട് സർക്കാർ സ്വീകരിക്കുന്നു. സർക്കാർ അഴിമതിക്കാരോടൊപ്പമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വളരെ തുടക്കം മുതൽ, ഭരണത്തലവൻ മുതൽ മുഖ്യമന്ത്രി മുതൽ മന്ത്രി ഈ പറയുന്ന താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ ഒരു ഹൈരാർക്കി, ഒരു ശ്രേണി അജിത് കുമാറിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, ഇതിലെ നമുക്കറിയാം തെളിവുകൾ എത്രത്തോളം ഉണ്ടായിരുന്നു. പി വി അൻവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. വിജിലൻസിന് എത്രത്തോളം കടക്കാമായിരുന്നു എന്നതുകൂടി പരിഗണിക്കേണ്ടതില്ലേ? അജിത് കുമാറിന് അങ്ങനെ നമുക്ക് clean chit കൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നു. ഈ തേക്ക് മരത്തിന്റെ കാര്യമാണെങ്കിലും ഷാജൻ സ്കറിയയുടെ കാര്യമാണെങ്കിലും അനധികൃത സ്വത്ത് സമ്പാദനത്തിലാണെങ്കിലും സ്വത്ത് സമ്പാദനത്തിൽ മറ്റൊരു പരാതി കൂടി നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അത് കോടതി പരിഗണിച്ചിട്ട് രൂക്ഷമായിട്ട് ആ ക്ലീൻ ചിറ്റെ വിമർശിക്കുകയും ചെയ്തത്. അപ്പം അത്തരത്തിലെല്ലാ തെളിവുകളും ഡിജിറ്റലായിട്ടും അല്ലാതെയും സാക്ഷികളും ഒക്കെ ഇതിലുണ്ടായിട്ടും എന്തുകൊണ്ട് അതിലേക്ക് കടന്നില്ല എന്നതുകൂടിയല്ലേ?
തീർച്ചയായും തെളിവുകളല്ലല്ലോ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. ഈ തെളിവുകൾ പരിശോധിക്കുന്ന സംവിധാനം അത് കുറ്റമറ്റതായിരിക്കുന്നത് വളരെ തുടക്കം മുതൽ തന്നെ ആ സംവിധാനത്തെ കുറിച്ച് സംശയങ്ങൾ ഉയർന്നതാണ്. ഇവിടെ ഈ അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കാനുള്ള അസാമാന്യ വേഗം പോലും സംശയത്തിനിട നൽകുന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ നടപടിക്രമങ്ങൾ നടത്തി എന്ന് വരുത്തി അജിത് കുമാറിന് വേണ്ടിയുള്ള അന്വേഷണമായി ഇത് മാറിയിരിക്കുന്നു. ഇതൊരു പ്രഹസനമാണെന്ന് വളരെ തുടക്കം മുതൽ ചൂണ്ടിക്കാണിക്കപ്പെട്ട കാര്യം ഇപ്പോൾ അത് കൃത്യമായി പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്.
യെസ്, കോൺഗ്രസ് ഏത് തരത്തിലായിരിക്കും? നേരത്തെ പ്രതിപക്ഷ നേതാവ് രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചിരുന്നു. കോൺഗ്രസ് ഏത് തരത്തിലായിരിക്കും ഈ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കുക?
തുടക്കം മുതലേ കോൺഗ്രസ് എടുത്തൊരു പൊസിഷൻ ഉണ്ടല്ലോ. ഇത് അജിത് കുമാറിനെ സംബന്ധിച്ച് അഴിമതിയുടെ പ്രശ്നം മാത്രമല്ല, അജിത് കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഇവിടുത്തെ സംഘപരിവാറിനും അതുപോലെ ഇതിനുമിടയിലുള്ള സംസ്ഥാന ഭരണത്തിനുമിടയിലുള്ള ഇടനിലക്കാരനായി.
യെസ്, താങ്കൾ ലൈനിൽ ചെറിയ പ്രശ്നമുണ്ട്, താങ്കളിലേക്ക് വരാം. അദ്ദേഹം പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിനും കേന്ദ്രത്തിനും ഇടയിലുള്ള ഇടനിലക്കാരനായിട്ടാണ് അജിത് കുമാർ പ്രവർത്തിച്ചത് എന്നൊരു ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് തുടക്കം മുതലേ ഉണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഇല്ല വിശ്വാസ്യത പ്രശ്നവും ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ട് കീഴുദ്യോഗസ്ഥർ അന്വേഷിക്കുന്നു എന്നുള്ള കാര്യങ്ങളും ചോദ്യങ്ങളും ഉയർന്നതാണ്. ഇത്രയധികം തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും ഒക്കെ ഉണ്ടായിട്ടും സാക്ഷികളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ കേസിൽ clean chit നൽകി എന്നൊരു ചോദ്യം തുടക്കം മുതലേ ഉന്നയിച്ചതാണ്. ആ ക്ലീൻ ചിറ്റിന്റെ പകർപ്പാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജിലൻസിന്റെ വെളുപ്പിക്കൽ എന്ന് തന്നെ അതിനെ കാണേണ്ടി വരും. നന്ദി ശ്രീ അനൂപ് ഈ വിഷയത്തിൽ പ്രതികരിച്ചു.